ഇന്നലെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തത് മീസാൻ മാത്തയിലായിരുന്നു. ജിദ്ദയിൽ മക്ക റോഡിൽ മീസാൻ മാത്തയുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞാനൊരു ചായ കുടിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോയി. അപ്പം ഞാൻ 2 റിയാലിൻ്റെ ചായ, പാൽ ചായ വാങ്ങിച്ച് വെളിയിലിറങ്ങി. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു ഡ്രൈവറും, എനിക്കറിയത്തില്ല ആ ഡ്രൈവറെ, പക്ഷേ ഡ്രൈവറാണെന്ന് എനിക്കറിയാം. അദ്ദേഹം ചായ കുടിച്ച് ഗ്ലാസ് റോഡിലോട്ട് വലിച്ചെറിഞ്ഞു. അപ്പം ആ സമയത്തായിരുന്നു സുർത്തയുടെ വാഹനം അവിടെ ഉണ്ടായിരുന്നു, പോലീസിൻ്റെ വണ്ടി. അദ്ദേഹം സുർത്തയമാൻ അത് അവനെ വിളിച്ചു, അടുത്തേക്ക് വിളിച്ചു. നല്ലൊരു എമൗണ്ട് അടിച്ചവൻ കൊടുത്തു. ഞാൻ പിന്നെ തിരക്കി, അദ്ദേഹത്തിനോട് തിരക്കാൻ പറഞ്ഞ 500 റിയാലിൻ്റെ പെനാൽറ്റി മുഖാലഫ പുള്ളിക്കാരനെ സുഹൃത്തെ അടിച്ചു കൊടുത്തു. റോഡിലേക്ക് ഗ്ലാസ് വലിച്ചെറിഞ്ഞതാണ് പ്രശ്നം. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, അറിഞ്ഞോ അറിയാതെയൊക്കെ ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പം വാഹനത്തിൽ നമ്മൾ ഗ്ലാസ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ വലിച്ചെറിയും. അപ്പോൾ അത് വലിയ വിഷയങ്ങളാണ്. അപ്പോൾ ഇന്നലെ ആ പാവപ്പെട്ടവന് 500 റിയാൽ ചലാനായി. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഗ്ലാസ് വലിച്ചെറിയരുത്. ഇവിടെ അത് കഴിവതും മാക്സിമം വണ്ടിക്കകത്ത് തന്നെ വെക്കുക, എവിടെയെങ്കിലും നിർത്തുമ്പോൾ ഡസ്റ്റ്ബിനിലോട്ട് ഇടുക. ഞാൻ പിന്നെ വണ്ടിക്കകത്തൊരു കവർ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഗ്ലാസ്സോ ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒക്കെ ഞാൻ ആ കവറിലാക്കി എവിടെയെങ്കിലും പാർക്കിംഗ് വരുമ്പോൾ വണ്ടി നിർത്തുമ്പോൾ അത് ഡസ്റ്റ്ബിനിലോ അല്ലെങ്കിൽ ഇടേണ്ട സ്ഥലത്തോ ഞാനത് ഉപേക്ഷിക്കും. അപ്പോൾ നമ്മളെല്ലാവരും അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഗ്ലാസ് വലിച്ചെറിയുന്നത് അവരൊരു പക്ഷേ കണ്ടാൽ റോഡിലേക്ക് 500 റിയാൽ വരെ നമുക്ക് മുഖാൽഫ ലഭിക്കാൻ ഇടയുണ്ട്. കൂട്ടുകാരെ, ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വളരെ മാതൃകയാണെന്ന്. നമുക്കും ഉണ്ട് കേട്ടോ ചലാൻ. 7 മാസത്തിനകം, 7 മാസത്തിനിടയിൽ എനിക്ക് 2200-ൻ്റെ ചലാൻ വന്നിട്ടുണ്ട്. ആ കമ്പനി അടയ്ക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് സാലറി കട്ട് ചെയ്യും. 7 മാസത്തിൽ കൂടുതലും നോ പാർക്കിങ്ങാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത്. നോ പാർക്കിങ്, പിന്നെ ഇടയ്ക്ക് 1-2 സ്പീഡിൻ്റെ, അങ്ങനെ 2200 റിയാൽ 7 മാസത്തിനിടയ്ക്ക് വന്നു. നമ്മളും തെറ്റാതെ കാണിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഗ്ലാസിൻ്റെ കാര്യം പറഞ്ഞത് നമ്മളെല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയാണ്. സാധനങ്ങൾ നമ്മൾ വലിച്ചെറിയരുത്, അത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നോ പാർക്കിങ് പൊതുവെ ഇവിടെ ഓടിക്കുന്ന എല്ലാവർക്കും അറിയാം. എങ്ങനെയായാലും ഒരു മാസത്തിൽ 150 രൂപ വീഴും ഏതെങ്കിലും വിധത്തിൽ. പിന്നെ ഈ മാസം ഞാൻ വളരെ കെയറായിട്ടാണ് ഞാൻ ഓടിക്കുന്നത്. അതുകൊണ്ട് ഈ മാസം ഇതുവരെ ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ ഒന്നും വന്നില്ല. ഇപ്പം ഈ മാസം ഇപ്പം 12-ാം തീയതി ആയി ജനുവരി പുതുവർഷത്തിൽ. ഇതുവരെയും കുഴപ്പമില്ല, ദൈവം സഹായിച്ച്.
ഇവിടെ പിന്നെ വഴി വെച്ച് നമ്മളെ ഡ്രൈവർമാരെ കാണുമ്പോൾ എല്ലാവർക്കും പറയാൻ അതേ ഉള്ളു, മുക്കാൽഫ കിട്ടി 150, ഫോണ് 400, 500, അങ്ങനെ നോ പാർക്കിംഗ് ആണ് കൂടുതലും ആൾക്കാർ കൂട്ടുകാർ പറയാറുള്ളത്. ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ പലരോടും ഇതൊക്കെ സംസാരിക്കും, അതുകൊണ്ടുള്ള അറിവാണ്. ഓക്കെ, നമുക്ക് കഴിവതും ഇവിടുത്തെ നിയമം പാലിച്ച് ഓടിക്കാൻ നോക്കാം. പിന്നെ വരുന്നത് നമ്മൾ എന്ത് ചെയ്യാനാ, അല്ലയോ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തണേ. വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഈ ഗ്ലാസ്സൊക്കെ റോട്ടിൽ ഈ കൂടെ വല്ല ഇട്ട് അങ്ങനെ ചലാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തണം. പിന്നെ പുതിയതായിട്ട് ലേറ്റസ്റ്റ് മുക്കാൽഫ കിട്ടിയ കാര്യങ്ങളും എന്തിനായിരുന്നു, എന്തായിരുന്നു പ്രശ്നം, അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇപ്പം അടുത്തിടയ്ക്ക് കിട്ടിയ ചലാൻ, മുക്കാലഫ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാട്ട് മറ്റുള്ളവർക്ക് അത് പ്രയോജനപ്പെടും. എവിടൊക്കെയായിരുന്നു, എന്തായിരുന്നു റീസൺ. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഇതിൽ കമൻറ്റ് ഇടുന്നതിലൂടെ മറ്റുള്ളവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, എവിടൊക്കെ എങ്ങനെയൊക്കെയാണ് ചലാൻ കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്കത് അറിയുമ്പം നമുക്കത് ഒഴിഞ്ഞ് മാറാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ആ കമൻറ്റ് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ 6-7 വർഷമായി ഇപ്പോൾ സൗദിയിൽ. അപ്പോൾ 6-7 വർഷത്തിൽ എനിക്ക് മാക്സിമം കിട്ടിയ ചലാൻ ഒരു 3000 ആണ് ഓവർടേക്ക് റിയാദ് റോഡിൽ. അപ്പം റിയാദല്ല, നമ്മൾ ദമാമിലേക്ക് പോകുമ്പോൾ അവിടുത്തെ മെയിൻ റോഡുണ്ടല്ലോ, അവിടാണ് ഏറ്റവും കൂടുതൽ അടിക്കുന്നത്. അവിടെ ഒരു 3000 2017. പിന്നെ എല്ലാം കൂടി ഇതുവരെ നോക്കിയാൽ ഒരു 7000 റിയാലോളം ഞാൻ ഇവിടെ പൈസ അടച്ചിട്ടുണ്ട്. 7000 റിയാൽ ഈ 6-7 വർഷത്തിൻ്റെ സൗദി driving ചെയ്ത സമയത്തിലുള്ളത്.